മാലോത്ത് കസബയുടെ പുസ്തകവണ്ടി പ്രയാണം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മാലോത്ത് കസബ സ്കൂളിന്റെ പുസ്തകവണ്ടി പര്യടനം ആരംഭിച്ചു. പുസ്തകവണ്ടിയുടെ ഫ്ളാഗ് ഓഫ് ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം നിർവഹിച്ചു.
കൂടിയിട്ടാണ് മാലോത്ത് കസബയിലെ ഈ പുസ്തക വണ്ടീന്റെ പ്രയാണം ആരംഭിക്കുന്നത്. മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ഒക്കെ കടന്നു വന്നതോടുകൂടി വായനയുടെ ശീലം നമ്മളിൽ നിന്നെല്ലാം അകന്നുപോയി എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സാമൂഹികമായി ഒട്ടേറെ വായന കുറഞ്ഞതിന്റെ ഫലമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. വലിയ വിപത്താണ് മയക്കുമരുന്നും രാസലഹരിയും ഒക്കെ എടുക്കുക, അതുപോലെ തന്നെ കായിക കലാവിനോദങ്ങളിലൊക്കെ ഏർപ്പെടുക. അങ്ങനെ നമ്മുടെ സമയത്തിന്റെ വിരസത അകറ്റിക്കൊണ്ട് ശരീരത്തിനും മനസ്സിനും ആരോഗ്യകരമായ പ്രവർത്തികളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ഇന്നത്തെ യുവതലമുറയെ നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നാളെയുമായിട്ട് അറുപത് കേന്ദ്രങ്ങളായിട്ട് ഈ സ്കൂളിലെ പതിനായിരത്തോളം പുസ്തകങ്ങൾ നമ്മൾ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വായിക്കുവാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒഴിവ് കാലത്ത് അവരൊരു അഞ്ചാറ് പുസ്തകം അല്ലെങ്കിൽ എട്ട് പത്ത് പുസ്തകങ്ങളെങ്കിലും വായിക്കുവാനും അതുവഴി അറിവ് നേടുവാനും ഒക്കെ അവർക്ക് സാധിക്കുകയും അവരുടെ സമയത്തിന്റെ വിരസത അകറ്റിയെടുക്കുവാൻ വേണ്ടി അവർക്ക് കഴിയുകയും ചെയ്യും.
വായന ലഹരിയാകട്ടെ, അക്ഷരവസന്തം വിടരട്ടെ എന്ന സന്ദേശവുമായി അറുപത് കേന്ദ്രങ്ങളിലാണ് മാർച്ച് മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ പുസ്തകവണ്ടി എത്തുന്നത്. മികച്ച വായനക്കാർക്ക് ക്യാഷ് പ്രൈസും നൽകുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ P T A president K Savithri അധ്യക്ഷത വഹിച്ചു. Principal Mini Paul, headmistress K V Rajitha, Sanoj Mathew, K Dineshan, Martin George എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ പി ടി എയുടെ ബഹുമാന്യയായ പ്രസിഡന്റ് സാവിത്രി, വൈസ് പ്രസിഡന്റ് സനോജ് ഉടനെ എത്തും. എസ് എം സി ചെയർമാൻ ദിനേശേട്ടൻ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.